ലക്ഷോപലക്ഷം തീർത്ഥാടകർ നേരിട്ടും ലോകമാനവരാശി ഹൃദയം കൊണ്ടും പങ്കെടുക്കുന്ന മഹാതീർത്ഥാടനത്തിന് നാളെ തുടക്കമാവുകയാണ്. ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങിന് തുടക്കമാകാൻ ഇനി ഒരു ദിനം മാത്രമാണ് ബാക്കി. മക്കയിലെ വിവിധ താമസ കേന്ദ്രങ്ങളിൽ കഴിയുന്ന ഹാജിമാരെല്ലാം മിനാ താഴ്വാരയിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ചൊവ്വാഴ്ച രാത്രി മുതലാണ് ആ ഒഴുക്ക് ആരംഭിക്കുക. 18 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. ഹാജിമാരെ സ്വീകരിക്കാനായി പുണ്യനഗരികളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹജ്ജിന്റെ ആദ്യ ദിനം തീർത്ഥാടകർ താമസിക്കുന്നത് മിനയിലാണ്. 25 ലക്ഷം ചതുരശ്ര മീറ്ററിൽ പരന്നു കിടക്കുന്ന മിനായിൽ 2 ലക്ഷത്തോളം തമ്പുകളാണുള്ളത്. ഇത്തവണ മിന കൂടുതൽ മികവുകളോടെയാണ് ഒരുങ്ങിയിട്ടുള്ളത്. മിന ടവറിനു പുറമെ കിദാന ടവറുകളിലും തീർത്ഥാടകർക്ക് താമസ സൗകര്യമുണ്ട്. കിദാന കമ്പനി നിർമ്മിച്ച ടവറിൽ 30,000 തീർത്ഥാടകർക്ക് താമസിക്കാൻ കഴിയും. തമ്പുകളും ഇത്തവണ കിദാന കമ്പനിയുടെ നേതൃത്വത്തിൽ കൂടുതൽ മികവോടെയാണ് ഒരുക്കിയിട്ടുള്ളത്. കോൺക്രീറ്റ് കിച്ചണുകളും ടോയ്ലറ്റ് സൗകര്യവും പുതുതായി പണിതിട്ടുണ്ട്. ഇന്ന് രാത്രി മുതലാണ് മിന താഴ്വാരയിലെ തമ്പുകളിലേക്ക് തീർത്ഥാടകർ എത്തിത്തുടങ്ങുക. വ്യാഴാഴ്ചയാണ് ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം. മിനായിൽ ഒരു ദിവസം രാപ്പാർത്ത ശേഷം അറഫ സംഗമത്തിൽ പങ്കെടുക്കാൻ തീർത്ഥാടകർ അറഫ മൈതാനിയിലേക്ക് നീങ്ങും. ഒരു പകൽ മുഴുവൻ അറഫയിൽ കഴിച്ചുകൂട്ടി മുസ്തലിഫയിൽ അന്തിയുറങ്ങിയ ശേഷം വെള്ളിയാഴ്ച മിനായിലേക്ക് തന്നെ തിരിച്ചെത്തും. അവിടെ 3 ദിവസം രാപ്പാർത്താണ് ബാക്കി കർമ്മങ്ങൾ ഹാജിമാർ പൂർത്തിയാക്കുക.